നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ബി പ്രദീപ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ജാമ്യാപേക്ഷയിൽ നാളെ വിധി പറയും.
This news brought you by
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ1 തന്നെ. J1, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone 0499 4222077.
Pradeep കുമാറിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അവസാനിച്ചിരുന്നു. തുടർന്നാണ് ഹൊസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചത്. സാക്ഷികളെ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർത്തു. ദിലീപിന്റെ ജാമ്യം റദ്ദാക്കുന്നതിനായി ചില പോലീസ് ഉദ്യോഗസ്ഥർ കെട്ടിച്ചമച്ചതാണ് കേസെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ചോദ്യം ചെയ്യലിൽ തെളിവുകൾ കണ്ടെത്തുന്നതിന് സഹകരിക്കുന്നില്ലെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. വാദം പൂർത്തിയായതോടെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് കോടതി നാളത്തേക്ക് മാറ്റുകയായിരുന്നു. 4 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടും കൂടുതൽ അന്വേഷണം നടത്തുന്നതിനോ തെളിവുകൾ ശേഖരിക്കുന്നതിനോ സാധിക്കാതെയാണ് അന്വേഷണ സംഘം പ്രദീപിനെ കോടതിയിൽ ഹാജരാക്കിയത്. ചോദ്യം ചെയ്യലിൽ പ്രതി സഹകരിക്കാത്തതിനാൽ സംഭവത്തിന് പിന്നിലെ ഉന്നതതല ഗൂഢാലോചനയും തെളിയിക്കുവാൻ പോലീസിനായില്ല. തീർത്ഥാടനത്തിനാണ് താൻ കാസർഗോഡ് എത്തിയതെന്നും കർണാടകയിലെ ഉള്ളാൾ പള്ളിയിലും തൃക്കണ്ണാട് അമ്പലത്തിലും പോയെന്നും പോകുന്നതിനിടെ ദിലീപിന്റെ സിനിമാ പോസ്റ്റർ കണ്ടാണ് കാസർഗോഡ് ഇറങ്ങിയതെന്നും കസ്റ്റഡിയിലെ ചോദ്യം ചെയ്യലിൽ പ്രദീപ് മൊഴി നൽകിയിരുന്നു. കടയിൽ കയറി വാച്ച് വാങ്ങി, കടയിൽ ആരുണ്ടെന്ന് നോക്കിയില്ല എന്നുമായിരുന്നു മൊഴി. ഇതേ തുടർന്ന് കേസിൽ തുടരന്വേഷണവും തെളിവെടുപ്പും വഴിമുട്ടുകയായിരുന്നു. മാപ്പ് സാക്ഷിയെ ഭീഷണിപ്പെടുത്തുവാൻ ഉപയോഗിച്ച മൊബൈൽ ഫോണും സിം കാർഡും കണ്ടെത്താനാകാത്തതും അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായി. കേസിലെ പ്രധാന തെളിവുകൾ ഇവയായിരുന്നു. സിം കാർഡ് ട്രെയിനിൽ കളഞ്ഞുപോയെന്നാണ് പോലീസിനോട് പറഞ്ഞത്. 2020 ജനുവരി 28-ന് നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയായ ബേക്കൽ മലാംകുന്നിലെ വിപിൻ ലാലിന് മൊഴിമാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദീപിന്റെ ഫോൺ വിളി വന്നുവെന്നാണ് പരാതി. News desk, KCN.